വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്ന് സർവേ റിപ്പോർട്ട്. സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുവെന്നും രാഷ്ട്രീയ അന്തരീക്ഷം യു ഡി എഫിന് അനുകൂലമെന്നുമാണ് എൻ ഡി ടി വിയുടെ Vote Vibe India Kerala Tracker survey report വ്യക്തമാക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ജനങ്ങളിൽ വലിയ അസംതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നും സർവേ പറയുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത്തിരണ്ട് ശതമാനം പേരും സർക്കാരിന്റെ പ്രകടനം മോശം അല്ലെങ്കിൽ വളരെ മോശം എന്ന നിലയിലാണ് വിലയിരുത്തിയത്. സർക്കാരിന്റെ പ്രവർത്തനം മികച്ചതാണെന്ന് അഭിപ്രായപ്പെട്ടത് ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം പേർ മാത്രമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ജനപിന്തുണ ലഭിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേർ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നതായി സർവേ പറയുന്നു. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് പതിനെട്ട് ശതമാനവും സി പി ഐ എം നേതാവ് കെ കെ ശൈലജയ്ക്ക് പതിനാറ് ദശാംശം ഒൻപത് ശതമാനവുമാണ് പിന്തുണ. ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറിന് പതിനാല് ദശാംശം ഏഴ് ശതമാനവും കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് ഒൻപത് ദശാംശം എട്ട് ശതമാനവുമാണ് ലഭിച്ചത്. വോട്ട് വിഹിതത്തിലും യു ഡി എഫിന് നേരിയ മുൻതൂക്കം സർവേ സൂചിപ്പിക്കുന്നു. യു ഡി എഫിന് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനവും എൽ ഡി എഫിന് ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് ശതമാനവും എൻ ഡി എക്ക് പത്തൊൻപത് ദശാംശം എട്ട് ശതമാനവുമാണ് പ്രതീക്ഷിക്കുന്ന വോട്ട് വിഹിതം. അതേസമയം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പിസം നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരും പ്രധാന ആശങ്കയായി കാണുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ഇതുകൂടാതെ പതിനഞ്ച് ശതമാനം വോട്ടർമാർ ഇപ്പോഴും വോട്ട് ആർക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഇവരുടെ നിലപാടിൽ നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. നേതൃത്വത്തിന്റെ ജനപിന്തുണ വിലയിരുത്തുമ്പോൾ V D Satheesan, Shashi Tharoor, K C Venugopal തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾക്ക് എൽ ഡി എഫ് നേതാക്കളെക്കാൾ കൂടുതൽ അംഗീകാരം ലഭിക്കുന്നതായും സർവേ വ്യക്തമാക്കുന്നു. പശ്ചിമബംഗാൾ, തമിഴ്നാട്, അസം സംസ്ഥാനങ്ങളോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയത്തിലും നിർണായകമായിരിക്കും. പത്ത് വർഷത്തെ പിണറായി ഭരണത്തിന് ശേഷം മൂന്നാം തവണയും അധികാരം നിലനിർത്താൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശക്തമായ തയ്യാറെടുപ്പിലാണ് യു ഡി എഫ്.